എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കുടിവെള്ളക്ഷാമത്തിനെതിരെയുള്ള ജനകീയ മുന്നേറ്റത്തിന്റെ പാതയിലാണ് കല്ലുംപുറം ഗ്രാമം. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ കല്ലുംപുറം പ്രദേശത്തെ നാൽപ്പത്തിയാറ് കുടുംബങ്ങളാണ് മുടങ്ങാതെ കുടിവെള്ളം ലഭിക്കുക എന്ന ലക്ഷ്യത്തിലെത്തിയത്. ശുദ്ധജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് നാട്ടുകാർ ഒത്തുചേർന്നാണ് ജലധാര എന്ന പേരിൽ സ്വാശ്രയ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയത്. കുടിവെള്ള വിതരണം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം ഇന്ന് നടന്നു. പദ്ധതിക്കായി വലിയൊരു പങ്ക് സാമ്പത്തിക സഹായം നൽകിയ C P trust chairman C P Salih പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. പദ്ധതിയുടെ കൺവീനർ ബിന്ദു സുദർശനൻ അധ്യക്ഷത വഹിച്ചു. Treasurer M S Radhakrishnan, Zainuddin Kattakath, Azeez Kattakath, professor Siraj, advocate A D Sudarsanan, Dinil Madhav, K K Ghosh, T S Harish എന്നിവർ സംസാരിച്ചു.
എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കുടിവെള്ളത്തിന്റെ കാര്യങ്ങളിൽ ഞങ്ങളെല്ലാവരും എപ്പോഴും സി പി ട്രസ്റ്റ് എപ്പോഴും എല്ലാവരുടെ കൂടെയും, അത് കേരളത്തിൽ എവിടെയായാലും നമ്മളത് ചെയ്യാറുണ്ട്. ഇനിയും ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാം. സർവ വെള്ളം മൊത്തം ഉണ്ടെങ്കിലും കുടിവെള്ളം എല്ലായിടത്തും കിട്ടിയില്ലെങ്കിൽ അതിൽ ഇല്ലാത്തതിന്റെ കുടിവെള്ളം ഉണ്ടാ- ഉണ്ടാവാത്തതിന്റെ ബുദ്ധിമുട്ട് വളരെയധികം നന്നായിട്ടറിയാം. ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മൾ ട്രസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാൻ സാധിച്ചു. അതിന് അതിന് ഇവിടുത്തെ ഇവിടുത്തെ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും എന്റെ ആശംസകൾ അറിയിക്കുന്നു.
നമുക്ക് ഒറ്റ വാക്കിൽ ആർക്കും ഉത്തരം കണ്ടാൻ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ശാന്തിപുരത്ത് കിഴക്ക് കുറച്ച് ചെറുപ്പക്കാർ, ശ്രീ സന്തോഷ് ഉൾപ്പെടെയുള്ള, സന്തോഷ് ഇവിടെ വരുമെന്നാണ് വിചാരിക്കുന്നത്, ഒരു പത്ത് വീടിന്റെ കണക്ട് ചെയ്തുകൊണ്ടാണ് ആദ്യത്തെ പദ്ധതി ഉണ്ടാക്കിയത്. അത് വിജയം കണ്ടപ്പോഴാണ് കൂടുതൽ വിപുലപ്പെടുത്തി ഒരു പദ്ധതി കൂടി നടപ്പിലാക്കി. ആ ഒരു വിജയത്തിന്റെ വെളിച്ചത്തിൽ, അതിന്റെ വിശ്വാസത്തിലാണ് നമ്മുടെ ഈ ഒമ്പതാം വാർഡിലെ ഈ മേഖലയിൽ നമ്മളെല്ലാവരും കൂടി രണ്ട് പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത്. ഇത് രണ്ടാമത്തെ പദ്ധതിയാണ്. നേരത്തെ ഇതിനേക്കാൾ കൂടുതൽ വീടുകൾ അല്ലെങ്കിൽ ആ, ആളുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു സ്വപ്ന പദ്ധതി രണ്ട് മാസം മുമ്പ് പൊരുബസാറിൽ കിഴക്ക് ഭാഗത്ത് പ്രത്യേകം അവിടെ ഒരു പൊതു കിണറുണ്ട്. പൊതു കിണറോട് ചേർന്ന് നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡും അയ്യായിരം ലിറ്ററിന്റെ ടാങ്കും സ്റ്റാൻഡും ഉൾപ്പെടെ സ്ഥാപിച്ച് രണ്ട് മാസം മുമ്പ് നമ്മുടെ പ്രവർത്തനം ഒരു ജനകീയമായ ഉദ്ഘാടനമായിരുന്നു.